മുസ്ലിം മുക്ത ഭാരതമാണ് BJPയുടെ ലക്ഷ്യമെന്ന് ആരോപിക്കുകയാണ് അസദുദ്ദീൻ owaisi. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു വീഡിയോ, AI video വൈറലായിരിക്കുകയാണ്, അത് വിവാദവുമായിരിക്കുകയാണ്. BJP Assam എക്സിലൊക്കെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ BJP ഇല്ലാത്ത ഒരു ആസാം എങ്ങനെയായിരിക്കും എന്നാണ് ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത് AI സഹായത്തോടുകൂടി. ആസാമിൻ്റെ വിവിധ വിവിധ പ്രദേശങ്ങൾ, അവിടെ എല്ലാം മുസ്ലിം ധാരികൾ, ഈ വേഷധാരികൾ മാത്രമേ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ കൊടിക്ക് താഴെ രാഹുൽ ഗാന്ധിയെയും ചില കോൺഗ്രസ് നേതാക്കളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇല്ലീഗൽ ഇമിഗ്രൻസ് കടന്നു വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ബീഫ് എന്താണ് കൊത്തി അരിയുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒരു വീഡിയോ വൈറലായിരിക്കുകയാണ്, വിവാദവുമായിരിക്കുകയാണ്. ഇതൊക്കെ ഈ ദൃശ്യവൽക്കരണത്തിൽ എന്തെങ്കിലും ഒരു റിയാലിറ്റി ഉണ്ടോ?
ദൃശ്യവൽക്കരണത്തിൽ ഇത് നമ്മൾ ആദ്യകാലത്തൊക്കെ ശബ്ദം അനുകരിക്കുമായിരുന്നു. ശബ്ദം അനുകരിച്ചുള്ള ഏറ്റവും നൊട്ടോറിയസ് ആയിട്ടുള്ള കേസെന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും ഡൽഹിയിലെ പിന്നെ പട്ടിയാല ബ്രാഞ്ചിൽ നിന്നും 60 ലക്ഷം രൂപ നാഗർവാല എന്ന് പറഞ്ഞൊരാൾ കളിപ്പിച്ചുകൊണ്ട് പോയി. അതിന് അവർക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് 60 ലക്ഷം രൂപ കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനം ഇന്ദിരാഗാന്ധിയുടെ ശബ്ദത്തിൽ, പ്രൈം മിനിസ്റ്ററുടെ ശബ്ദത്തിൽ അവിടുത്തെ ചീഫ് മാനേജരെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ അത്യാവശ്യമാണ്, ഇന്ന പാർട്ടിക്ക് കൊടുക്കണം. അതിൻ്റെ റെക്കോർഡോ ഒന്നുമില്ല, പിന്നെ വേറെ വന്നോളൂ എന്ന് പറഞ്ഞു ആൾക്കാർ റെക്കോർഡൊക്കെ ആയിട്ട്. അങ്ങനെ 60 ലക്ഷം രൂപ ബാങ്കിനെ കൊള്ളയടിച്ചു, നാഗർവാല കൊള്ളയടിച്ചു. അപ്പോൾ ഇന്ദിരാഗാന്ധി പറയുന്നത്, അല്ല ഇന്ദിരാഗാന്ധി അനുകൂലിക്കുന്നവർ പറഞ്ഞത് വേറെ ആരോ വിളിച്ചാണ്, ഞങ്ങളുടെ ഒച്ചയിൽ വിളിച്ചാണ്, ബാങ്കുകാരാണ് തെറ്റ് ചെയ്തത്. അതെന്നും ആ കേസ് തെളിയാതെ കിടക്കുകയാണ്. അതന്വേഷിച്ച പത്രപ്രവർത്തകരെല്ലാം ഒന്നിനു പുറകെ ഒന്നായി മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് അവിടുന്ന് വീണ്ടും അടുത്ത സ്റ്റേജിലേക്ക് വന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, AI മനുഷ്യൻ ഉണ്ടാകുകയാണ്. രൂപത്തിലും ഭാവത്തിലും AI മനുഷ്യൻ ഉണ്ടാകുകയാണ്. നിങ്ങൾ നാളെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു AI ഭാര്യയെ, നിങ്ങളുടെ ഭാര്യയെ അവിടെ ഉണ്ടാക്കി വെച്ച് തന്നാൽ നിങ്ങൾ സംശയിക്കും, ഇത് AI ആണോ അല്ലയോ എന്ന് സംശയിക്കും. നമുക്കറിയാൻ പറ്റില്ല.
ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് എന്ന് പറയുന്നത് choose your vote carefully, we can't let this dream of Bhaijaan to be true, without BJP എങ്ങനെയായിരിക്കും ആസാം എന്നാണ് കാണിച്ചിരിക്കുന്നത്.
വിത്തൗട്ട് BJP എങ്ങനെയായിരിക്കും ആസാം എന്നുള്ളത്?
നിലവിൽ ആസാം മുസ്ലിം മെജോറിറ്റി സ്റ്റേറ്റ് ആണ്.
BJP വരുന്നതിന് മുമ്പ് 1947 സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം പാകിസ്ഥാനുമായിട്ട് ഒന്ന് 65-ൽ, 71-ൽ, അതിനു മുമ്പ് 48-ലും പാകിസ്ഥാനുമായിട്ട് ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഏറ്റുമുട്ടലുകളെല്ലാം ജയിച്ചത് ഇന്ത്യയാണ് ജയിച്ചത്. അത് ദുർബലമായ ശക്തി ഉണ്ടായിട്ട് പോലും ഇന്ത്യയാണ് ജയിച്ചത്. 71-ൽ ഇതേ പാകിസ്ഥാനെ രണ്ടാക്കാൻ സാധിച്ചതും കോൺഗ്രസിനാണ്.
അന്നും BJP ഇല്ല. BJPയുടെ പ്രകടനം പോലെ അത് കോൺഗ്രസിൻ്റെ കയ്യിൽ ഭാരതം സുരക്ഷിതമായിരുന്നു എന്ന് തെളിയിക്കാൻ ഇത്രയും കാര്യങ്ങൾ മതി. പക്ഷെ മറിച്ച് BJPയുടെ കയ്യിലുണ്ടായിരുന്ന കാർഗിൽ എന്ന് പറഞ്ഞ സ്ഥലം കയ്യേറി 6 മാസത്തോളം പാകിസ്ഥാൻ ഇവിടെ ആധിപത്യം സ്ഥാപിച്ച് ആ നാട്ടിലെ ജനങ്ങളെ ഉപദ്രവിച്ച് പാകിസ്ഥാൻ പട്ടാളക്കാരിവിടെ കഴിഞ്ഞു കാർഗിലിൽ. എന്നിട്ട് അത് മോചിപ്പിച്ചത് നമ്മുടെ വീട്ടിൽ നിന്നൊരു കയ്യേറി വന്നവനെ അടിച്ചു ഓടിച്ച് വിജയ ദിവസമായിട്ട് ഇവർ ആചരിക്കും. BJPക്ക് പറ്റാൻ പോകുന്ന ഏറ്റവും വലിയ കുഴപ്പമാണ്, അധിക നാളത്തേക്ക് ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല. BJP കാണിക്കുന്ന പുറമേ കാണിക്കുന്നതെല്ലാം തട്ടിപ്പിൻ്റെ ഭാഗങ്ങളാണെന്ന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ രംഗത്തും. ഇപ്പോൾ പെട്രോളിൽ എഥനോൾ ചേർക്കണം എന്നുള്ള നിയമം വന്നു. അത് അതിൻ്റെ കമ്പനികൾ മുഴുവൻ ഗഡ്കരിയുടെ സ്വന്തത്തിൽപ്പെട്ട ആൾക്കാരുടെയാണ് ഈ എഥനോൾ ഉണ്ടാക്കുന്നത്.
ഈ മുസ്ലിം ഭൂരിപക്ഷമായാൽ ഭയപ്പെടുന്നത് എന്തിനാ?
അല്ല, മുസ്ലിം ഭൂരിപക്ഷമായി ഭയപ്പെടണം.
ഭയപ്പെടണോ?
മുസ്ലിം പാകിസ്ഥാനും സൗദി അറേബ്യയിലും പറയുന്ന ജമാഅത്ത് ഇസ്ലാമി മുസ്ലിമാണ് ഭയപ്പെട്ടേ പറ്റൂ. കാരണം നിങ്ങൾ കാഫിറാ. നിങ്ങളുടെ പെങ്ങളെ സഹോദരൻ, നമുക്ക് ചുറ്റുമുള്ള പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ പറ്റാതെ, അല്ലെ സ്കൂളിൽ പോകാൻ പറ്റാതെ, കോളേജിൽ പോകാൻ പറ്റാതെ ജീവിക്കുന്നത് ഇഷ്ടപ്പെടാൻ നമ്മൾ ഇഷ്ടപ്പെടില്ല.
അല്ല, ഇപ്പം മുസ്ലിം ഭൂരിപക്ഷമാകുന്നതിന് ഇപ്പം ഭയപ്പെടുന്നത് ഇന്ത്യ മാത്രമല്ല, ലോകം മുഴുവൻ ഭയപ്പെടുകയാണ്.
ആയാൽ അങ്ങനെ വരും ലോകം മുഴുവൻ. അപ്പോൾ ആ ലോകത്തുള്ള ഭയത്തിൻ്റെ അംശം ഇന്ത്യയിലുണ്ട്. ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ ഇവർ ചെയ്യേണ്ടത് എന്താ? ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെ നിലനിർത്താൻ വേണ്ടി അവർ പോരാടണം. മതേതര സ്വഭാവം നിലനിർത്താൻ പോരാടണമെങ്കിൽ അവർ തന്നെ ആദ്യം മതേതരവാദികളാകണം. ഒരു വശത്ത് കാഫിറെന്ന് പറയും, ഇത് ഞങ്ങളുടെ ശരീരത്താണ് ശരി, അതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയുകയും, മറുവശത്ത് മറ്റുള്ളവരെല്ലാം മതേതരവാദികളായിരിക്കണം എന്ന് നിർബന്ധം പിടിക്കാൻ പാടില്ല. പന്നിയിറച്ചി കഴിക്കരുതെന്ന് പറയുന്നൊരു മതത്തിന് പശുവിറച്ചി കഴിക്കരുതെന്ന് പറയുന്ന മതത്തെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? പിന്നെ ആസാമിൻ്റെ കാര്യം പറയാം. BJPക്ക് പറ്റുന്ന അടുത്ത തകരാറ്, അത് BJPയുടെ കുഴപ്പമാണ്. ആസാമിൻ്റെ തകരാറ്, ആസാം ഒരു അതിർത്തി സംസ്ഥാനമാണ്. അവിടെ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒത്തിരി ഡിവിഷൻസ് വേറെയുണ്ട്. ബംഗ്ലാദേശിൻ്റെ എല്ലാ അതിർത്തി കിടക്കുന്ന സ്ഥലമാണ് ആസാം. ഈ ആസാമിൽ പ്രശ്നം ഉണ്ടാക്കുക, എല്ലാ അതിർത്തി സംസ്ഥാനങ്ങളിലും പ്രശ്നമല്ലേ? ആലോചിച്ച് നോക്ക്. എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കാനാണ് മോഡി നോക്കുന്നത്. സമാധാനത്തിൻ്റെ ആളല്ല മോഡി ഈ രംഗത്ത്. കാശ്മീർ പ്രശ്നമാണോ? അതിർത്തി സംസ്ഥാനമാണ് കാശ്മീർ. ആസാമി പ്രശ്നമാണോ? ബംഗാളി
അല്ല, കാശ്മീരിലെ പഴയ പ്രശ്നമില്ല, അതൊക്കെ മാറി.
അല്ലല്ല, കാശ്മീർ ഇപ്പോൾ വേണ്ട അടുത്ത പ്രശ്നങ്ങൾ പുൽവാമ എന്നാ ഉണ്ടായി, പഴയതെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഉണ്ടാകല്ലേ അത്? ഇന്നലെ ഉണ്ടായതല്ല.
അല്ല, പഴയ രീതിയിലുള്ള ഈ സ്റ്റോൺ പെൽറ്റിങ് പോലുള്ള പ്രശ്നങ്ങൾ കാശ്മീരിലില്ല.
അത്രയും നിരപരാധികളെ അല്ല, അത്രയും നിരപരാധികളെ കൊല്ലാൻ പറ്റിയില്ലേ? മിനിമം നിരപരാധികളെ കൊല്ലാൻ ആസാമോ ഇങ്ങോട്ട് മാറിയാലോ? ബംഗാളെടുത്താലോ? തൃണമൂലുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടില്ല. മമതാ ബാനർജി ഇന്ത്യക്കാരായിട്ട് അംഗീകരിക്കുകയില്ല. അല്ലെ പാകിസ്ഥാൻ ചാരയാന്നാണ് പറയുന്നത്. ഇവർക്ക് ഇഷ്ടമില്ലാത്തവരെല്ലാം പാകിസ്ഥാൻ ചാര ചാര എന്ന് മുദ്ര കുത്തും. ഇനി ഇങ്ങോട്ട് ഓരോ സ്റ്റേറ്റ് എടുത്തു, ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? തമിഴ്നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ ഭാഷയുടെ പേരിൽ?
ഏതെല്ലാം തരത്തിൽ രാജ്യത്തെ വിഭജിക്കാൻ പറ്റുമോ അത്തരം നടപടികളാണ് BJP എടുക്കുന്നത്. അതാർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? അതോ ഇനി ഇന്ത്യ വീണ്ടും പഴയ പോലെ ഇത്തരം തർക്കങ്ങൾ വന്നു വന്നാണ് ഹിന്ദു മഹാസഭയുടെ ആവശ്യം വന്നു, ഇവിടെ എന്തിനാ മുസ്ലിംസ് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അത്തരം ചെറിയ ചെറിയ ചോദ്യങ്ങളിൽ നിന്ന് വളർന്ന് വികസിച്ച് ജിന്ന അത് മുതലാക്കി. ജിന്ന മുതലാക്കി നെഹ്റു കണ്ണടച്ചു. വേണേൽ പറയാം, ജിന്ന മുതലാക്കിയാണ് പാകിസ്ഥാൻ ഉണ്ടാകുന്നത്. ഗാന്ധിയായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ പാകിസ്ഥാൻ ഒറ്റ മുസ്ലിം ഇന്ത്യ വിട്ട് പോകേണ്ടി വരില്ലായിരുന്നു. ലോകത്തെ മുസ്ലിങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന രാജ്യമായിട്ട്, സമാധാനത്തിൻ്റെ പാതയിൽ ഇവരെ നയിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറുമായിരുന്നു. കേരളത്തിലെ മുസ്ലിം ലീഗ് ഇവിടെ കുഴപ്പമുണ്ടോ? കുറച്ച് പേരുണ്ടോ കുഴപ്പമുണ്ടാക്കാൻ നോക്കുന്നവരുണ്ട്. ഉത്തരേന്ത്യയിൽ എത്ര സമാധാനമായിട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നു. വളരെ ചുരുക്കം ചില ഇത്രയും മുസ്ലിങ്ങളുള്ളിടത്ത് വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിലെ പ്രശ്നം ഉണ്ടാകുള്ളേ.
ഇപ്പോൾ ഇവിടെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഇപ്പോൾ കാസർഗോഡ് ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ ക്രിസ്ത്യൻ സഭയുടെ സ്കൂളാണ്. അവിടെ ഈ കന്യാമറിയത്തിൻ്റെ എന്തോ ഫോട്ടോ ആണ് ID കാർഡിൽ. ഇപ്പോൾ ചില ന്യൂനപക്ഷങ്ങൾ അവിടെ കൂടിയതിനനുസരിച്ച് അത് മാറ്റണമെന്നുള്ള ആവശ്യം വരെ വലിയ വിഷയമായിരുന്നു, വലിയ വിവാദങ്ങളൊക്കെ ആയി മാറിത്തീരുകയൊക്കെ ഉണ്ടായി.
അതൊരു പൊതുസ്ഥാപനത്തെ, അതായത് ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുസ്ഥലത്ത് പബ്ലിക് ഇപ്പോൾ സ്കൂളാണെങ്കിലും അതുപോലത്തെ കോളേജ് ആശുപത്രിയാണെങ്കിലും ഈ മതചിഹ്നങ്ങൾ ഔദ്യോഗികമായി ഉപയോഗിക്കാൻ പാടില്ല. സ്കൂളിലെ ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡിൻ്റെ ഭാഗമായിട്ട് ഈ ഫോട്ടോ വരാമോ?
സഭ നടത്തുന്ന സ്കൂളാ.
സഭയ്ക്ക് അതിനുള്ള അവകാശം ഇല്ലെന്നാണ്. സ്കൂൾ നടത്തുന്ന വേദപാഠ ക്ലാസ് ഒഴിച്ചു. ഈ ന്യൂനപക്ഷ അവകാശം എന്ന് പറഞ്ഞാൽ ഫിസിക്സ് പഠിപ്പിക്കാനും കെമിസ്ട്രി പഠിപ്പിക്കാനും അങ്ങനെയുള്ള വിദ്യാഭ്യാസത്തിനുള്ളതല്ല, മതപഠനത്തിനുള്ളതാണ്. ബൈബിൾ പഠിപ്പിക്കുന്ന സമയത്ത് ബൈബിൾ ക്ലാസ്സിൽ അത് വയ്ക്കാം.
അല്ല, പക്ഷേ അവരുടേതായ, അവർ നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവരുടേതായ ഇത് വെക്കുന്നതിൽ എന്താണ് തെറ്റ്?
അവിടെ പഠിക്കാൻ പറ്റുന്ന പിള്ളേരെ അവരുടെ പിള്ളേർ മാത്രം വന്നാൽ മതിയോ? അവരുടെ ടീച്ചേഴ്സ് മാത്രം പഠിപ്പിച്ചാൽ മതിയോ?
അവിടെ ചേർക്കണ്ട, മറ്റു പിള്ളേരെ ചേർക്കണ്ട അവിടെ.
അത് ഗവൺമെൻറ് എയ്ഡ് സഹായം മേടിക്കുന്ന സ്കൂളാണ്, എയ്ഡഡ് സ്കൂളാണ്.
അല്ല,
അല്ല, എയ്ഡഡ് സ്കൂൾ അല്ലെങ്കിൽ അവർക്ക് ഈ മതപഠനത്തിന് സൗകര്യമുണ്ട്, ഇതിന് പറ്റിയല്ല.
ഇത് മതപഠനമല്ല നടത്തുന്നത്.
അവർ ആ പിള്ളേരെ ഏത് പരീക്ഷ എഴുതാൻ പോകുന്നത്? സ്വന്തം അവരുടെ പരീക്ഷയാണ് എഴുതാൻ പോകുന്നത്.
അവർ സ്കൂളിലെ ID കാർഡിലാണ് ഈ ചിഹ്നം വെച്ചിരിക്കുന്നത്.
എൻ്റെ ചോദ്യം ഇതാ, അവരെ ഏത് പരീക്ഷ, ഓരോ ക്ലാസ് കഴിയുമ്പോൾ ഏത് പരീക്ഷയാണ് 10ാം ക്ലാസ് കഴിയുമ്പോൾ എഴുതാൻ പോകുന്നത്, 7ാം ക്ലാസ് കഴിയുമ്പോൾ എഴുതാൻ പോകുന്നത്, അവർ ഏത് പരീക്ഷ എഴുതാൻ പോകുന്നത്? കേരള ഗവൺമെൻറ്റിൻ്റെ സിലബസ് അനുസരിച്ചുള്ള അല്ലെ CBSE syllabus അനുസരിച്ചുള്ള പരീക്ഷയാണ് എഴുതാൻ പോകുന്നത്. മുഖ്യധാരയിലെ പിള്ളേരുടെ ഒപ്പമാണ് അവർ പരീക്ഷ എഴുതാൻ പോകുന്നത്. മുഖ്യധാരയിലെ പിള്ളേരോട് പഠിക്കുന്നുണ്ടോ? ഇത്തരം വിഷയങ്ങൾ അറിയണം. ഇതറിയാതെ വെറുതെ മുസ്ലിം വിരോധം അല്ലെങ്കിൽ മുസ്ലിം അനുകൂലം എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ കാര്യമില്ല. ഈ കപട മതേതരവാദികൾ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കാനുള്ള എല്ലാ മാർഗവും ചെയ്യും
അല്ല, മതേതരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതത്തെ അംഗീകരിക്കരുത് എന്നല്ലല്ലോ,
എന്നും പറയാൻ പറ്റില്ല. മതത്തെ അംഗീകരിക്കാം, പക്ഷേ നിങ്ങൾ അല്ല, ഗീത പഠിപ്പിക്കാനായിട്ട് ഹിന്ദുക്കൾക്ക് അവിടെ അമ്പലത്തിൽ പഠിപ്പിക്കാം, അതിനു വേണ്ടി കാശ് സർക്കാർ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിനെ യോജിക്കാൻ പറ്റിയല്ല.
വിശ്വാസത്തെ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണോ മതേതരത്വം?
അതാണ് ഞാൻ സർക്കാർ ഇടപെടലിൽ പൊതുഫണ്ട് ഉപയോഗിച്ച് ഒരു മതത്തെയും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
ന്യൂനപക്ഷാവകാശം എന്ന് പറഞ്ഞാൽ അവർക്ക് ബൈബിൾ പഠിപ്പിക്കാം, ഖുറാൻ പഠിപ്പിക്കുന്നതിനുള്ള അവകാശമുണ്ട്.
കോ എക്സിസ്റ്റിംഗ് ആണ് വേണ്ടത്, എല്ലാവരും തമ്മിൽ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത്. പക്ഷെ ഒരു പ്രത്യേക സമുദായം ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ഈ കോ എക്സിസ്റ്റിംഗ് പോസിബിൾ ആവാത്ത സാഹചര്യം ഉണ്ടോന്നാണ് ചോദ്യം.
ആ പേടി അങ്ങനെ ആവുമെന്ന് പറയത്തില്ല. ആ പേടി ആരിലുണ്ട്? ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ആ പ്രശ്നം ഉണ്ടാകും എന്നുള്ള പേടി വളർത്തിയെടുക്കുന്നതിലാണ് ഇവിടുത്തെ BJPയുടെ രാഷ്ട്രീയ വിജയം. അതിനെ പ്രതിരോധിക്കാൻ മുസ്ലിം സംഘടനകൾക്ക് പറ്റുന്നില്ല. ഇപ്പോൾ ജോസഫ് സാറിൻ്റെ കൈവെട്ടി, അങ്ങനെ എന്ത് ചെയ്തിട്ടാണ്? ആ ജോസഫ് സാറിൻ്റെ കൈവെട്ടി ഒരു സിമ്പലാണ്. അത് ഇവിടുത്തെ അതിനെ തള്ളിപ്പറയാൻ ഇന്ത്യയിലെ ആദ്യം മുന്നിൽ വരേണ്ടിയിരുന്ന മുസ്ലിം സംഘടനകളായിരുന്നു വരേണ്ടത്, ജാമയത്തായിരുന്നു വരേണ്ടത്, SDPI ആയിരുന്നു വരേണ്ടത്. അതിന് പകരം അതിനെ ആഘോഷിച്ച അവിടെയാണ് തകരാറ്. ഞങ്ങളുടെ ദൈവത്തെ കുറ്റം പറയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ദൈവത്തെ കുറ്റം പറയാൻ പാടില്ലെങ്കിൽ ഹിന്ദു ദൈവങ്ങളെ ഇവർ കുറ്റം പറയുന്നത് എത്രയോ പറയുന്നുണ്ട്, വിഗ്രഹാരാധന പറയുന്നില്ലേ? അപ്പോൾ അവർക്കും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ആസാമിൽ എന്ത് സംഘടിപ്പിക്കുന്നു വരുന്നത് ഞാനത് BJPയുടെ പടലയ്ക്ക് തന്നെ വയ്ക്കും. ഒന്നും സംഭവിക്കില്ല. മര്യാദയ്ക്ക് അവിടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോയാൽ ഒന്നും സംഭവിക്കില്ല. ഇത്രയും കൊല്ലമായിട്ട് ബംഗാളി വലിയ വർഗീയ കലാപം മമത വന്നേ പിന്നെ ഉണ്ടായിട്ടില്ല. ഇവർ മമത മുസ്ലിമായിട്ടൊക്കെ ചിന്തിക്കുന്നു.
എന്ത് തന്നെയായാലും ഇന്ത്യയുടെ ഒരു ശാശ്വത നിലനിൽപ്പിന് ഏറ്റവും ആവശ്യം കോ എക്സിസ്റ്റിംഗ് ആണ്, എല്ലാവരും സഹകരിച്ച് ഒന്നിച്ച് നിൽക്കുക എന്നുള്ളത്.
Secularism in the true sense.
അതെ, പക്ഷെ അതിന് മേൽ ഏതെങ്കിലും മതം, അതിപ്പോ ഇനി മുസ്ലിം ഭൂരിപക്ഷമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് മതസ്ഥരെ അടിച്ചോടിക്കാനുള്ള പ്രവണത കാണിക്കുകയാണെങ്കിൽ അത്തരം ശക്തികളെ കൃത്യമായ രീതിയിൽ അടിച്ചമർത്തുക തന്നെയാണ് വേണ്ടത്.
നാളെ ഗവൺമെൻറ് തയ്യാറാകണം, അത്രേ ഉള്ളൂ.